സ്കൂൾ തലത്തിൽ നൂതനാശയം വളർത്തുന്നതിനായി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്കൂൾ ഹാക്കത്തോണുമായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്കൂൾ നൂതനാശയ പ്രസ്ഥാനമായ Viksit Bharat Buildathon twenty twenty five കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ Dharmendra Pradhan ഉദ്ഘാടനം ചെയ്തു. ബിൽഡത്തോണിൽ ഉരുത്തിരിഞ്ഞ നൂതനാശയങ്ങൾ പുതിയ ആഗോള മാതൃകകൾ സൃഷ്ടിക്കുന്നതിനും ആഭ്യന്തരവും ആഗോളവുമായ വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും വഴിയൊരുക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
भारत को विकसित करना है। We have to have developed India. ये होगा कैसे बच्चों? ये आपके बिना हो ही नहीं सकता है। आज जिस यंग फ्रेंड्स मेरा जो ट्वेल्थ में है, उसकी आयु एटीन ईयर होगा। eighteen year plus twenty two year मिला दीजिए, ये होगा फोर्टी इयर्स।
വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും സംവദിക്കുന്നതിനായി മധുര റോഡിലുള്ള ഡൽഹി പബ്ലിക് സ്കൂൾ, ഡൽഹി കന്റോൺമെന്റിലെ പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയ നമ്പർ രണ്ട് എന്നിവ കേന്ദ്രമന്ത്രി സന്ദർശിച്ചു. ഉദ്ഘാടന സെഷനെ തുടർന്ന് നൂറ്റി ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള തത്സമയ innovation challenge നടന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ തത്സമയ സ്കൂൾ ഇന്നൊവേഷൻ ചലഞ്ചിൽ മൂന്ന് ലക്ഷത്തിലധികം സ്കൂളുകൾ പങ്കെടുത്തു. രണ്ട് മണിക്കൂർ നീണ്ട live ടിങ്കറിംഗ് സെഷനിൽ ഒരു കോടിയിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ മൂന്ന് മുതൽ അഞ്ച് വരെ അംഗങ്ങളടങ്ങുന്ന ടീമുകളായാണ് പങ്കെടുത്തത്. Atmanirbhar Bharat, Swadeshi, Vocal for Local, Samriddhi എന്നീ നാല് പ്രമേയങ്ങളിൽ അവർ പ്രോട്ടോടൈപ്പുകൾ നിർമ്മിച്ചു. വിദൂര പ്രദേശങ്ങൾ, അഭിലാഷ ജില്ലകൾ, മലയോര സംസ്ഥാനങ്ങൾ, അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതിലധികം സ്കൂളുകളെ നേരിട്ട് ബന്ധിപ്പിച്ച് അവരുടെ പുരോഗതിയും അനുഭവങ്ങളും പങ്കുവച്ച സ്കൂൾ സ്പോട്ട്ലൈറ്റുകളായിരുന്നു പരിപാടിയുടെ പ്രധാന ആകർഷണം. കേരളത്തിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് സ്കൂളുകൾ പ്രോഗ്രാമിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലെ സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ്, അടൽ ഇന്നൊവേഷൻ മിഷൻ, നീതി ആയോഗ് എന്നിവയുമായി സഹകരിച്ചാണ് Viksit Bharat Buildathon twenty twenty five സംഘടിപ്പിക്കുന്നത്.